നമസ്കാരം. സൈക്കിളിൽ നിന്ന് വീണ് പരിക്കേറ്റ കുട്ടിയുടെ കൈ പ്ലാസ്റ്റർ ഇട്ടതിന് പിന്നാലെ പഴുത്തൊഴുകി. Pathanamthitta ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ കുഞ്ഞിന്റെ കൈയാണ് പ്ലാസ്റ്റർ ഇട്ടതിനെ തുടർന്ന് പഴുത്തത്. അസഹ്യമായ വേദനയെ തുടർന്ന് കുട്ടിയുടെ വീട്ടുകാർ പ്ലാസ്റ്റർ വെട്ടി പരിശോധിച്ചപ്പോഴാണ് കുഞ്ഞിന്റെ കൈ പഴുത്തൊഴുകുന്നതായി കണ്ടത്. കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. കൊടുന്തറ പടിഞ്ഞാറെ വിളയിൽ മനോജിന്റെയും രാധയുടെയും മകൻ മനുവാണ് Pathanamthitta ജനറൽ ആശുപത്രിയിലെ ഡോക്ടറുടെ ചികിത്സാ പിഴവ് മൂലം ദുരിതത്തിലായത്. സൈക്കിളിൽ നിന്ന് വീണ കുട്ടിയെ വീട്ടുകാർ പിറ്റേ ദിവസം Pathanamthitta ജനറൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും കൈ നീര് വെച്ചിരുന്നു. ഈ സമയം അസ്ഥിരോഗ വിദഗ്ധൻ ആശുപത്രിയിലായിരുന്നു. വാട്സപ്പ് വഴി എക്സ്റേയുടെ ഫോട്ടോ കണ്ട ഡോക്ടർ പ്ലാസ്റ്റർ ഇടിച്ചതിനെ തുടർന്ന് 7 വയസ്സുകാരന്റെ ചതവുണ്ടായ കൈ പഴുത്തൊഴുകുകയായിരുന്നു. കൈയിലെ മുറിവ് വ്രണമായതിനെ തുടർന്ന് കുട്ടിയെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓഗസ്റ്റ് 28-ന് സൈക്കിളിൽ നിന്ന് വീണ് കൈക്ക് പരിക്കേറ്റ മനുവിനെ പിറ്റേ ദിവസമാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അസ്ഥിരോഗ വിഭാഗത്തിൽ ഡോക്ടർ ഇല്ലാത്തതിനാൽ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടറാണ് ഇത് നോക്കിയത്. ഇദ്ദേഹം കയ്യിലെ എക്സ്റേയുടെ ഫോട്ടോ അസ്ഥിരോഗ വിഭാഗത്തിലെ ഡോക്ടർക്ക് അയച്ചു കൊടുത്തു. ഫോട്ടോ നോക്കിയ ഡോക്ടർ നിർദ്ദേശത്തിനെ തുടർന്ന് കുട്ടിയുടെ കൈക്ക് പ്ലാസ്റ്റർ ഇടുകയായിരുന്നു. 4 ദിവസത്തിന് ശേഷം വീണ്ടും ആശുപത്രിയിലെത്തി അസ്ഥിരോഗ വിഭാഗത്തിലെ ഡോക്ടറെ കണ്ടപ്പോൾ പ്ലാസ്റ്റർ മാറ്റി നോക്കാനോ കൂടുതൽ പരിശോധനയ്ക്കോ തയ്യാറായില്ല എന്ന് മനുവിന്റെ പിതാവ് മനോജ് പറയുന്നു. പൊട്ടലില്ലെന്നും ചതവാണുള്ളതെന്നും ബോധ്യപ്പെട്ടിട്ടും വേദനയ്ക്ക് മരുന്ന് നൽകി ഒരാഴ്ച കഴിഞ്ഞ് വരാൻ മാത്രമാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. എന്നാൽ കുട്ടിക്ക് അസഹ്യമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പിറ്റേ ദിവസം വീട്ടിൽ വെച്ച് പ്ലാസ്റ്റർ അഴിച്ചു നോക്കിയപ്പോഴാണ് കയ്യിൽ നിന്ന് പഴുപ്പും രക്തവും ഒഴുകിയത്. കുട്ടിയെ വീണ്ടും ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടർ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ DMOയ്ക്ക് പരാതി നൽകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അതേസമയം കുട്ടിയുടെ ചികിത്സയിൽ പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ MM ഷാനി പറഞ്ഞു. പൊട്ടലില്ലെന്ന് കണ്ടിട്ട് മുൻകരുതലായിട്ടാണ് പ്ലാസ്റ്റർ ഇടാൻ നിർദ്ദേശിച്ചതെന്നാണ് സൂപ്രണ്ടിന്റെ വിശദീകരണം. അതേസമയം ഇത്തരം കേസുകൾ ചികിത്സിക്കാൻ Pathanamthitta യിലും കോന്നി മെഡിക്കൽ കോളേജിലും പരിമിതികളുണ്ടെന്ന് കുട്ടിയെ ചികിത്സിച്ച അസ്ഥി വിഭാഗം ഡോക്ടർ അനില അൽക്കസ് പറഞ്ഞു. രണ്ടാമത് വന്നപ്പോൾ അധികം വേദനയില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് പ്ലാസ്റ്റർ അഴിക്കാഞ്ഞത്. അണുബാധ കണ്ടതിനെ തുടർന്നാണ് കോട്ടയത്തേക്ക് നിർദ്ദേശിച്ചതെന്നും അദ്ദേഹം പറയുന്നു.